നമസ്കാരം. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മൗലവി amir khan muttaqi ഇന്ത്യയിലെത്തിയതും ഇന്ത്യയുമായി ബന്ധപ്പെട്ട നയതന്ത്ര ബന്ധ ചർച്ചകളും വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. india എന്ന രാജ്യത്തിന്റെ നയതന്ത്രത്തിൽ ഈ കൂട്ടുകെട്ടും നിർണായകമാണ്. എന്നാൽ അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി amir khan muttaqi ന്യൂഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരില്ലാത്തതാണ് ഇപ്പോൾ ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്നത്. സ്ത്രീവിരുദ്ധരായ താലിബാന് india വെള്ളവും വളവും നൽകുകയാണോ എന്നതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. അതേസമയം അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി amir khan muttaqiയുടെ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശനം നിഷേധിച്ചതിൽ വിശദീകരണവുമായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും രംഗത്തെത്തി. അമീർ മുത്തഖിയുടെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഒരു പങ്കുമില്ലെന്ന് പറഞ്ഞാണ് വിദേശകാര്യ മന്ത്രാലയം കൈകഴുകിയത്. പരിപാടി സംഘടിപ്പിച്ചത് ന്യൂഡൽഹിയിലെ അഫ്ഗാനിസ്ഥാൻ എംബസിയാണെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ നിന്നും വനിതാ മാധ്യമ പ്രവർത്തകരെ വിലക്കിയത് വിവാദമായ പശ്ചാത്തലത്തിലാണ് വിശദീകരണം. അഫ്ഗാൻ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്നും വനിതകളെ വിലക്കിയതിനെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് priyanka gandhi എംപി രംഗത്തെത്തി. നടപടി ഇന്ത്യയിലെ വനിതകളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. താലിബാൻ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ വനിതാ ജേർണലിസ്റ്റുകളുടെ അഭാവം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദീകരിക്കണമെന്നും priyanka gandhi ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നതിനു വേണ്ടി മാത്രമാണോ പ്രധാനമന്ത്രി വനിതകളുടെ അവകാശങ്ങളെ വിലമതിക്കുന്നതെന്നും priyanka gandhi ചോദിച്ചു. ഇന്ത്യയിലെ കഴിവുള്ള സ്ത്രീകളെ അപമാനിക്കുന്നത് നമ്മുടെ രാജ്യത്ത് എങ്ങനെ അനുവദിച്ചു? ഓരോ രാജ്യത്തിന്റെയും നട്ടെല്ലും അഭിമാനവും അവിടുത്തെ സ്ത്രീകളാണ്. താലിബാൻ ഭരണകൂടത്തിലെ പ്രതിനിധികളുടെ india സന്ദർശന വേളയിൽ വനിതകളെ വിലക്കിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട് അറിയണമെന്നും priyanka gandhi ആവശ്യപ്പെട്ടു. അഫ്ഗാൻ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ അനുവദിച്ചില്ലെന്ന വിവരം തന്നെ ഞെട്ടിച്ചുവെന്ന് മുൻ കേന്ദ്രമന്ത്രി പി ചിദംബരം പ്രതികരിച്ചു. വനിതാ മാധ്യമ പ്രവർത്തകരെ അനുവദിക്കാതിരുന്നത് അറിഞ്ഞതോടെ അവിടെ എത്തിയ പുരുഷ മാധ്യമ പ്രവർത്തകർ വാർത്താ സമ്മേളനം ബഹിഷ്കരിക്കണമെന്നായിരുന്നുവെന്നും ചിദംബരം അഭിപ്രായപ്പെട്ടു. വനിതാ മാധ്യമ പ്രവർത്തകരെ വാർത്താ സമ്മേളനത്തിൽ നിന്നും ഒഴിവാക്കിയതിനെ കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദും രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തി. മന്ത്രി മുത്തഖിയാണോ വനിതകൾ വേണ്ടെന്ന് നിർദ്ദേശിച്ചത്? നമ്മുടെ രാജ്യത്ത് നമ്മുടെ സ്വന്തം മണ്ണിൽ നിബന്ധനകൾ നിർദ്ദേശിക്കാനും സ്ത്രീകൾക്കെതിരെ വിവേചന അജണ്ട നടപ്പിലാക്കാനും ഇവർ ആരാണ്? മോദി, ഇത് ലജ്ജാകരമാണ് എന്നാണ് ഷമ മുഹമ്മദ് അഭിപ്രായപ്പെട്ടത്. വിദേശകാര്യമന്ത്രി s jaishankerുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷമാണ് amir khan muttaqi ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ടത്. വിദേശകാര്യമന്ത്രി മുത്തക്കിയോടൊപ്പം ഉണ്ടായിരുന്ന താലിബാൻ ഉദ്യോഗസ്ഥരാണ് വാർത്താ സമ്മേളനം നടത്താനുള്ള തീരുമാനം എടുത്തത്. വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ കൂടി ക്ഷണിക്കണമെന്ന് india താലിബാൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിരുന്നതായാണ് സൂചന. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളുടെ അവകാശങ്ങളിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ താലിബാൻ ഭരണകൂടത്തിനെതിരെ ലോകരാജ്യങ്ങളിൽ നിന്നും കടുത്ത വിമർശനങ്ങളും ഉയരുന്നുണ്ട്.